നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിൽ പാലസ്തീനു വേണ്ടി ചെങ്കടലിൽ പോരാട്ടം നടത്തുന്നവരാണ് ഹൂതികൾ. ഇസ്രായേലിലേക്ക് പോകുന്ന ചരക്ക് കപ്പലുകളെയാണ് ഹൂതികൾ ലക്ഷ്യമിട്ടിരിക്കുന്നതും ആക്രമിക്കുന്നതും. ഇസ്രായേലിന് സഹായം നൽകുന്ന കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കണമെങ്കിൽ ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്നാണ് ഹൂതികളുടെ ആവശ്യം. അത് പ്രാവർത്തികമാക്കാത്തിടത്തോളം കാലം തങ്ങൾ ചെങ്കടലിൽ ഇസ്രായേൽ അനുകൂല കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്നാണ് ഹൂതികൾ ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഹൂതികൾ കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം നടത്തുകയുണ്ടായി. പക്ഷേ അത് ബ്രിട്ടീഷ് എണ്ണക്കപ്പലായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ബ്രിട്ടീഷ് കപ്പൽ ഹൂതികൾ ആക്രമണത്തിന് ഇരയാക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റൊരു വാർത്തയാണ് അവിടെ നിന്നും പുറത്തുവരുന്നത്. ജനുവരി ഇരുപത്തിയാറിന് ഹൂതികൾ ആക്രമിച്ച ബ്രിട്ടീഷ് എണ്ണക്കപ്പൽ മാർലിൻ ലുവാണ്ടയിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരുള്ളതായാണ് ഇന്ത്യൻ നാവികസേന ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഗൾഫ് ഓഫ് ഏദനിൽ വെച്ചാണ് കപ്പൽ ഹൂതികൾ ആക്രമിച്ചത്. തീയണയ്ക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണെന്നാണ് നാവികസേന അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ മിസൈൽ വേധ സംവിധാനമുള്ള I N S Visakhapatnam രക്ഷാപ്രവർത്തനത്തിനായി ഗൾഫ് ഓഫ് ഏദനിൽ വിന്യസിച്ചിട്ടുണ്ട്. കപ്പലിൽ ഇരുപത്തിരണ്ട് ഇന്ത്യക്കാരും ഒരു ബംഗ്ലാദേശ് സ്വദേശിയുമാണുള്ളതെന്ന് നാവികസേന അറിയിച്ചു. ആദ്യമായിട്ടാണ് ബ്രിട്ടീഷ് കപ്പൽ ഹൂതികളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. മിസൈലുകൾ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്ന് ഹൂതി വക്താവ് അറിയിച്ചിരുന്നു. ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം അവസാനിപ്പിക്കുകയും പലസ്തീനികൾക്ക് മതിയായ മരുന്നും ഭക്ഷണവും നൽകുകയും ചെയ്യുന്നതുവരെ ചെങ്കടലിലും അറബിക്കടലിലും ഇസ്രായേലുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. എന്നാൽ ഇസ്രായേൽ ഒരു തരത്തിലും വിട്ടുകൊടുക്കാതെ ആക്രമണം ഗാസയിൽ വ്യാപിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഹൂതികൾ ഇത്തരത്തിൽ ചരക്ക് കപ്പലുകൾക്ക് നേർക്ക് ആക്രമണം കടുപ്പിക്കുന്നത്. ഈ ആക്രമണങ്ങൾ വ്യാപാര മേഖലയിൽ വൻ ഇടിവാണ് ഉണ്ടാക്കുന്നത്. ഇസ്രായേലിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണ് എന്ന വാർത്തകൾ ഇതിന് ഉദാഹരണം തന്നെയാണ്. ഇസ്രായേലിലേക്ക് പോകുന്ന എല്ലാ കപ്പലുകളെയും ആക്രമിക്കുകയാണ് ഹൂതികൾ. അതിനാൽ തന്നെ പല കപ്പലുകളും റൂട്ട് മാറ്റിയാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആക്രമണം ഇപ്പോൾ മറ്റു കപ്പലുകൾക്ക് നേർക്ക് കൂടി ഉണ്ടാകുന്നതോടെ ചെങ്കടൽ വഴി കപ്പലുകൾക്ക് ഇനി സുരക്ഷിതമായി സഞ്ചരിക്കാനാകില്ല എന്നാണ് റിപ്പോർട്ടുകൾ.